മലയാള സിനിമയിൽ താരപ്പിണക്കങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ല. ചെറുതാരങ്ങൾ മുതൽ താരരാജാക്കന്മാർ വരെ പരസ്പരം പിണങ്ങാറുണ്ട്. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കായിരിക്കും ഈ പിണക്കങ്ങൾ. പല പിണക്കങ്ങളും വളരെ വേഗം പരിഹരിക്കപ്പെടാറുമുണ്ട്. മലയാളത്തിന്റെ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ പിണങ്ങിയെന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം the great ഫാദറിനെക്കുറിച്ച് മോഹൻലാൽ മികച്ച അഭിപ്രായം പറഞ്ഞത് കഴിഞ്ഞ ദിവസമായിരുന്നു. അതിന് പിന്നാലെയാണ് പിണക്കത്തിന് ആസ്പദമായ സംഭവം നടന്നത്. മേജർ രവി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം 1971 ബിയോണ്ട് ബോർഡേഴ്സുമായി ബന്ധപ്പെട്ടാണ് മോഹൻലാൽ മമ്മൂട്ടിയോട് പിണങ്ങുന്നത്. സിനിമയുടെ ആമുഖം മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ വേണമെന്നത് മേജർ രവിയുടെ ആഗ്രഹമായിരുന്നു. ചിത്രത്തിന്റെ ഡബ്ബിംഗ് ജോലികൾ പുരോഗമിക്കുന്ന സമയമായിരുന്നു. മോഹൻലാൽ ചിത്രത്തിന്റെയും മമ്മൂട്ടിയുടെ പുത്തൻ പണത്തിന്റെയും ഡബ്ബിംഗ് നടക്കുന്നത് ഒരേ സ്റ്റുഡിയോയിലായിരുന്നു. മമ്മൂട്ടിയോട് ഇക്കാര്യം സംസാരിക്കുന്നതിനായി മോഹൻലാൽ പുത്തൻ പണത്തിന്റെ ഡബ്ബിംഗ് നടക്കുന്ന ഓഡിയോ ബൂത്തിലെത്തി. മമ്മൂട്ടി അവിടെ ഉണ്ടായിരുന്നു. മോഹൻലാൽ മമ്മൂട്ടിയെ കണ്ട് കാര്യം ധരിപ്പിച്ചു. പക്ഷേ തന്റെ സ്വാഭാവിക ശൈലിയിൽ മമ്മൂട്ടി മോഹൻലാലിന്റെ ആവശ്യം നിരസിച്ചു. ചെയ്യാൻ സാധിക്കില്ലെന്ന് അറിയിക്കുകയായിരുന്നു. വളരെ പ്രതീക്ഷയോടെ എത്തിയ മേജർ രവിക്കും സങ്കടമായി. മോഹൻലാൽ തിരികെ തന്റെ ജോലി തുടർന്നു. പുത്തൻ പണത്തിന്റെ ഡബ്ബിംഗ് ജോലി പൂർത്തിയാക്കിപ്പോയ മമ്മൂട്ടി പിന്നീട് മേജർ രവിയോട് സമ്മതമറിയിച്ചു. തന്റെ ആഗ്രഹം പോലെ കാര്യം നടന്നതിൽ മേജർ രവിക്ക് സന്തോഷം. വീട്ടിലെത്തി ഒത്തിരി ആലോചിച്ച ശേഷമാണ് മമ്മൂട്ടി തീരുമാനത്തിൽ എത്തിയതെന്നാണ് അണിയറ സംസാരം. മോഹൻലാൽ സ്റ്റുഡിയോയിലുള്ള ദിവസം തന്നെയാണ് മമ്മൂട്ടി ആമുഖം ഡബ്ബ് ചെയ്യുന്നതിനായി സ്റ്റുഡിയോയിൽ എത്തിയത്. ഡബ്ബിംഗ് പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ മുകളിലെ നിലയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ മമ്മൂട്ടി താൻ മടങ്ങുകയാണെന്ന് മോഹൻലാലിനെ അറിയിക്കുന്നതിനായി ആളെ അയച്ചു. താൻ പോകുന്ന കാര്യം അറിയുമ്പോൾ മോഹൻലാൽ താഴേക്ക് ഇറങ്ങി വരുമെന്നാണ് മമ്മൂട്ടി കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. മമ്മൂട്ടി പോകുകയാണെന്ന കാര്യം അറിയിച്ചപ്പോൾ അതിന് ഞാനെന്ത് വേണം എന്നാണ് മോഹൻലാൽ ചോദിച്ചത്. മോഹൻലാൽ വരില്ലെന്ന് മനസ്സിലാക്കിയ മമ്മൂട്ടി വീട്ടിലേക്ക് മടങ്ങി. MT Hariharan കൂട്ടുകെട്ടിൽ മമ്മൂട്ടി നായകനായി എത്തിയ ബിഗ് ബജറ്റ് ചിത്രം പഴശ്ശിരാജയുടെ ആമുഖത്തിന് ശബ്ദം നൽകിയത് മോഹൻലാൽ ആയിരുന്നു. തന്റെ ആവശ്യം നിരസിച്ച് തന്നെ സംവിധായകന് മുന്നിൽ വെച്ച് മമ്മൂട്ടി അപമാനിച്ചതാണ് മോഹൻലാലിനെ ചൊടിപ്പിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.